ഒരുപാട് ആളുകൾ വാട്സപ്പിലും മറ്റു കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഡെയിലി മെസ്സേജ് അയച്ച് ചോദിക്കുന്ന കാര്യമാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക തുക മൂന്ന് മാസത്തെ എന്ന് കിട്ടും. അതിനൊക്കെ കുറിച്ചുള്ള വിശ വിശദമായിട്ടുള്ള വാർത്തകളാണ്. അപ്പം നമുക്ക് വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. ഈ ഏപ്രിൽ മാസത്തിലായിരിക്കും ഇനി ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തുക ഉണ്ടാവുക. അത് ഒന്നിച്ചായിരിക്കില്ല, ഘട്ടം ഘട്ടമായിട്ടായിരിക്കും. വിഷുവിന് ഒരു ഗഡു, ഓണത്തിനൊരു ഗഡു, ക്രിസ്മസിനൊരു ഗഡു, അങ്ങനെയായിരിക്കും വിതരണം. ആകെയുള്ള അഞ്ച് ഗഡുക്കളിൽ രണ്ട് ഗഡുക്കൾ ഇപ്പം തന്നു തീർത്തിട്ടുണ്ട് സർക്കാർ, ഓണത്തിനും ഈ കഴിഞ്ഞ മാസമായി. ഇനിയുള്ള മൂന്ന് ഗഡുവാണ്. അത് ഈ വിഷുവിന് ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം തന്നു തീർക്കും എന്നാണ് ധനവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഫണ്ടിന്റെ അനുമതി അനുസരിച്ചാണ് ഈ കുടിശ്ശിക തുക മൂന്ന് മാസത്തെ തന്നു തീർക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവണ മുമ്പ് തന്നെ കുടിശ്ശിക തുക മൂന്ന് മാസത്തെ തന്നു തീർക്കും. പിന്നെ ഈ മാസത്തെ വിതരണം എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു. അതെന്തായാലും ഈ സാധാ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസം വിതരണം ചെയ്യും അല്ലെ, ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും ബാങ്ക് അക്കൗണ്ടിൽ കൈകളിൽ എത്തിച്ചേരുക. ഇന്ന് ഒമ്പതാം തീയതിയായി, ഒരു ഇരുപത്തഞ്ചോടുകൂടി വിതരണം ആരംഭിക്കും. അപ്പം എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്രയാണ് ഈ വീഡിയോ പറയാനുള്ള. വീണ്ടും അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ടൈം ഉണ്ട്. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ ഈ മാസം ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള ദിവസങ്ങളിലായിരിക്കും പെൻഷൻ എത്തിച്ചേരുക.